കടങ്ങോട് പാറപ്പുറത്ത് പേപ്പട്ടിയുടെ ആക്രമണം. ഇന്നലെ വൈകിട്ടാണ് തെരുവുനായ പേയുടെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയത്. ഇന്ന് രാവിലെ വഴിയാത്രക്കാരെ ആക്രമിക്കാൻ ശ്രമിച്ച പേപ്പട്ടി സ്കൂൾ വിദ്യാർത്ഥിനിയെ കടിച്ചു. എന്നാൽ കുട്ടിയുടെ വസ്ത്രത്തിലാണ് കടിയേറ്റത്. കുട്ടി ഓടി രക്ഷപ്പെട്ടു. വഴിയോര കച്ചവടത്തിനെത്തിയ ഒരാളെയും വീടുകളിലെ വളർത്തുമൃഗങ്ങളെയും തെരുവുനായ്ക്കളെയും പേപ്പട്ടി കടിച്ചിട്ടുണ്ട്. പേപ്പട്ടിയെ പിന്നീട് ഡോഗ് റെസ്ക്യൂ കാച്ചർ ബൈജുവിന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ പിടികൂടി. ഒന്നര മാസം മുൻപ് പേ പിടിച്ച മറ്റൊരു നായ സ്കൂൾ വിദ്യാർത്ഥി ഉൾപ്പെടെയുള്ളവരെ കടിച്ചിരുന്നു. ഇതിന്റെ കടിയേറ്റ മറ്റു ചില നായ്ക്കൾക്കും അടുത്തിടെ പേ പിടിച്ച് ചത്തിരുന്നു. എത്രയും പെട്ടെന്ന് ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് പഞ്ചായത്ത് അംഗം അഭിലാഷ് കടങ്ങോട് പറഞ്ഞു.
പേപ്പട്ടിയുടെ പ്രശ്നം തുടങ്ങിയിട്ട് ഇവിടെ ഒന്നൊന്നര മാസമായി. ഇപ്പോൾ ഇവിടെ കുട്ടികൾക്ക്, അംഗൻവാടിയിലെ കുട്ടികൾക്ക് പോലും അവിടേക്ക് പോകാനോ സ്കൂളുകളിലേക്ക് പോകാനോ പറ്റാത്ത സാഹചര്യമുണ്ട്. കുട്ടികളെ ബൈക്കിൽ പോലും അവരെ കൊണ്ടാക്കാൻ പറ്റാത്ത സാഹചര്യമാണ് രണ്ട് ദിവസമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നത്. ഈ പട്ടി, പേളകിയിട്ടുള്ള പട്ടി ബൈക്കിൽ പോകുന്ന ആളുകളെ പോലും പോയി ഇടി കടിക്കാൻ ചെല്ലുമായിരുന്നു. രണ്ട് ദിവസമായിട്ടുള്ള ഭയങ്കര ഒരു പ്രശ്നമാണ് നടന്നുകൊണ്ടിരിക്കുക. ഇത് പഞ്ചായത്തിൽ വ്യാപകമായിട്ട് എല്ലാ മേഖലയിലും നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നമാണ്. ഇതിന് ശാശ്വത പരിഹാരം കാണാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. പേ ഇളകിയിട്ട് ആടുകളെയും അതുപോലെ തന്നെ ആളുകളെ കടിച്ചതിന് ശേഷമാണ് ഈ തെരുവ് പട്ടികളെ പിടിക്കാനോ അല്ലെങ്കിൽ മറ്റ് സാഹചര്യം ഉണ്ടാവുന്നത്. ഇത് വ്യാപകമായി കുറേ കാലങ്ങളായിട്ട് ഈ പഞ്ചായത്തിലെ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ ആളുകളും പറയുന്നതാണ് ഈ പട്ടികളെ, തെരുവ് പട്ടികളെ ശല്യമുണ്ട്, കുട്ടികളെ ഉൾപ്പെടെ മദ്രസ കുട്ടികൾ ഉൾപ്പെടെ പുലർച്ചെ പോകുന്ന സമയത്ത് അവരെ ആക്രമിക്കുന്നുണ്ട്. എല്ലാ വാർഡിലും നടക്കുന്ന ഒരു പ്രശ്നമായിട്ട് പോലും ഇതിന് ശാശ്വത പരിഹാരം കാണാൻ പറ്റിയിട്ടില്ല. ഇത് വളരെ ഗുരുതരമായ വീഴ്ചയും കൂടിയിട്ടാണ്. കാരണം ഈ നാട്ടിൽ തന്നെ, ഈ പാറപ്പുറം മേഖലയിൽ തന്നെ മൂന്ന് വീട്ടിലെ ആടുകളെ ഇന്നലെ കടിച്ചിട്ടിരിക്കുന്നത്. അതായത്.